Hi guys, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഈ സാധനങ്ങളൊക്കെ എടുത്തു വച്ചിരിക്കുന്നത് കണ്ടോ, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച് അടിപൊളിയൊരു ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ഓയിലും ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരട്ടെ. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതൊന്ന് ഫ്രൈ ആക്കി നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്ക മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ നട്ടൊക്കെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ഇച്ചിരി നേരം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കതെല്ലാം ഒന്ന് കോരിയെടുക്കാം കേട്ടോ. അത് കോരിയെടുത്ത സമയം കൊണ്ട് ഞാനതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുവാണ്. പട്ട, ഏലക്ക, ഗ്രാമ്പു, അതുപോലെ ബേ ലീഫ് എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അത് പൊട്ടി വരുന്ന സമയം കൊണ്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടി വരണം കേട്ടോ. അപ്പോൾ പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് സവാളയാണ് കേട്ടോ. സവാള അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം റൈസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഈ നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്ന റൈസ് വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചതും കൂടെ ഇച്ചിരി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് രണ്ട് തരത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വലുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഇത് കണ്ടോ, വലുതായിട്ട് ഇത്രയും വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി അരിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് ഇച്ചിരി ഒന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. ആ നെയ്ക്കകത്ത് കിടന്ന് കുറച്ച് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വരണം കേട്ടോ. അതുവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നെയ്ക്കകത്ത് വറക്കാതെയും നമുക്ക് ബിരിയാണി തയ്യാറാക്കാം കേട്ടോ. ചോറ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ പിന്നെ അതിലേക്ക് ഞാൻ ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 കപ്പ് അരിക്ക് ഞാൻ 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതേ വെള്ളം ചൂടുവെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ടിതേ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഗൈസ്, ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, YouTube channel Naomi creative kitchen. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ സമയം നമുക്ക് വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഏത് സമയവും നമ്മുടെ ചോറിന് കുറച്ച് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് അരിയൊക്കെ വെന്ത് വരുമ്പോൾ നന്നായിട്ട് ഉപ്പുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ചോറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ബീഫൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. പട്ട, ജാതിക്ക, ഏലക്ക, സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തു. ഒരു 3 സവോളയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളൊരു 5 പച്ചമുളക് ചതച്ചതും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്ക് ഇളക്കി നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഒരുവിധം ഒന്ന് നന്നായിട്ട് തന്നെ വഴന്ന് വരണം. ഈ സമയം അതിലേക്ക് ഞാൻ സ്പൈസസ് പൊടിച്ച് ചേർത്ത് കൊടുക്കുവാണേ. ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ ഗൈസ്, നമ്മൾ ബീഫ് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ചോറ് സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ട് ദം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതേ അതേപോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനിതിലേക്ക് ഇച്ചിരി പൊടിക്കാത്ത കുരുമുളകില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനൊരു ശക്കല മല്ലിപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി നമ്മുടെ ബിരിയാണി മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ ഇച്ചിരി പെരിഞ്ചീരകം പൊടിച്ചതും പിന്നെ ഒരു ഇച്ചിരി ചുമന്ന മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പച്ചമുളക് ചേർത്തത് കൊണ്ട് നമുക്ക് ചുമന്ന മുളക് ചേർക്കണമെന്നില്ല. പക്ഷേ ഞാനൊരു ഇച്ചിരി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാനത് ഇളക്കി കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു ശകലം ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബീഫ് കഴുകി വാരി വെച്ചിട്ടില്ലേ, ആ ബീഫ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. 1 കിലോ ബീഫുണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ബീഫ് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ്. 1 കിലോ ബീഫുണ്ട്. ആ ബീഫും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ബീഫിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ, ഒരു ഇച്ചിരി വെള്ളം ചേർക്കണം. അപ്പം ഞാനുണ്ടല്ലോ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വെള്ളം ചേർത്താൽ മതിയേ. ഞാനൊരു ഇച്ചിരി ഒരു നാരങ്ങയുടെ ഇച്ചിരി ജ്യൂസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങ ജ്യൂസ് നമുക്ക് ചോറിനകത്തും ചേർത്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് ചോറിനകത്ത് ചേർത്ത് കൊടുക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ബീഫിനകത്ത് ഇച്ചിരി നാരങ്ങയോ അല്ലെങ്കിൽ വിനാഗിരിയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാനൊരു അര കപ്പ് വെള്ളം, ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് പുതിനയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയും ഇച്ചിരി മല്ലിച്ചപ്പും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് നല്ല രീതിയിലൊന്ന് ഇളക്കാം കേട്ടോ. ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നൊരു 4 തക്കാളിയാണ്. 4 തക്കാളി ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ ബിരിയാണിയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 6 വിസിലടിക്കുന്നിടം വരെ നമുക്കൊന്ന് അടിച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്നപ്പോൾ ഇതേ ഇച്ചിരി ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗ്രേവിയൊക്കെ ഞാനങ്ങ് മാറ്റുവാണേ, വേറെ ഒന്ന് ഇച്ചിരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ ഇതേ ചോറ് ഞാൻ നോക്കിയപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. നല്ല രീതിയിൽ നല്ല ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ചോറ് ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം ഗൈസ്. അപ്പം നമ്മുടെ മസാലയുടെ ഗ്രേവിയൊക്കെ ഞാൻ കുറച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പുറത്തേക്ക് ചോറിട്ട് കൊടുക്കാം. ലെയറായിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് ലെയറായിട്ട് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഇടാനായിട്ട് കുറച്ച് ക്യാരറ്റും പിന്നെ മല്ലിച്ചപ്പും പുതിനയും കുറച്ച് മസാലയും, നമ്മൾ പൊടിച്ച് വെച്ച മസാലയില്ലേ അതും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഞാനിതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ചോറിൻ്റെ പുറത്തേക്ക് കുറച്ചിട്ട് കൊടുക്കാം ഗൈസ്. അപ്പം ഇതേപോലെ വേണം നമ്മൾ ചോറ് ദം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദേ നന്നായിട്ട് തന്നെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ചോറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലെയറായിട്ട് ചെയ്താലേ നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ദേ കുറച്ച് ചോറും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ക്യാരറ്റും എല്ലാം കൂടെ നമ്മൾ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ ആ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ആ മസാലയുടെ ഗ്രേവിയില്ലേ അത് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി മസാലപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർത്തൊന്നും കൊടുക്കുന്നില്ല, ഞാൻ അടച്ച് വെച്ചു. അടച്ച് വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നു കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം ഞാനതിൻ്റെ സ്റ്റീമൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് ഇതേപോലെ ഞാൻ ബിരിയാണി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ബീഫ് ബിരിയാണി ഏത് സമയത്തും എപ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചിക്കൻ ബിരിയാണിയെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ബീഫ് ബിരിയാണി തന്നെയാണ്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും ഗൈസ്. അപ്പം thank you.